തോമസ്, ഈ സംഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരാളാണ് താങ്കൾ. നമുക്കറിയാം, ആ വാർത്താ സമ്മേളനം കണ്ടാൽ തന്നെ നമുക്കറിയാം, അദ്ദേഹത്തിനൊപ്പം സംഘടനകളിൽപ്പെട്ട തിയേറ്റർ ഉടമകളുണ്ട്, മറ്റ് നിർമ്മാതാക്കളൊക്കെ അദ്ദേഹത്തിന് ഒപ്പമുണ്ട്. ഒരു യോഗത്തിന് ശേഷമാണ് ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ താൻ ഈ പ്രഖ്യാപനം നടത്തുന്നത്, സമരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇത്രയധികം വിമർശനത്തിന് ഒരു നിർമ്മാതാവ് തന്നെ രംഗത്ത് വരേണ്ട പരാമർശമാണോ സുരേഷ് കുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്?
ആ ഞാനതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു സംവിധായകൻ മാത്രമല്ല, നിർമ്മാതാവാണ്, തിരക്കഥാകൃത്താണ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുള്ള ആളാണ്. ഈ ചർച്ചയിൽ ഞാനും പങ്കെടുത്തിരുന്നു. അന്ന് പ്രൊഡ്യൂസേഴ്സിന്റെ ഓഫീസിൽ വെച്ച് നടന്ന, അവരുടെ ഓഡിറ്റ് ഹാളിൽ വെച്ച് നടന്ന ചർച്ചയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഞാനപ്പോൾ നിർബന്ധമായും സിനിമാ നിർമ്മാണം നിർത്തിവെക്കുക എന്ന് പറയുന്ന കാര്യം അത് എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ സിനിമാ രംഗമാകെ കുഴപ്പത്തിലാണ്, സിനിമാ രംഗം തകരുകയാണ്, സിനിമയ്ക്ക് കളക്ഷൻ ഇല്ല, കോസ്റ്റ് കൂടുന്നു, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. രണ്ടാമതൊരു കാര്യം പറഞ്ഞത്, സർക്കാരിൽ നിന്നും ഇപ്പോൾ ജി എസ് ടി കൊടുക്കുന്നുണ്ട്, വീണ്ടും വിനോദ നികുതി കൊടുക്കുന്നത് നിർത്തലാക്കണം എന്ന് ആവശ്യപ്പെടണമെന്നൊക്കെയാണ് പറഞ്ഞത്. അതൊരു പ്രധാന കാര്യമാണ്. അതല്ലാതെ സിനിമാ രംഗം തകരുന്നു, കോസ്റ്റ് കൂടുന്നു, താരങ്ങളുടെ പ്രതിഫലം കൂടുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ച കാര്യമാണ്. ഒരു താരത്തോട് പറയുന്നു, അയാൾക്ക് കഥ ഇഷ്ടപ്പെടുന്നു, അയാൾ പറയുന്നു ശരി ഞാൻ അഭിനയിക്കാം, എനിക്ക് ഇത്ര രൂപ വേണം എന്ന് പറയുന്നു. ഞങ്ങൾക്ക് തരാൻ നിർവ നിർവാഹമില്ല എന്ന് പറഞ്ഞാൽ ആ താരം പറയുന്നു, എന്നാൽ എന്നെ ഒഴിവാക്കിയേക്ക്, നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യൂ, എന്നെ എന്തിനാ എന്റെ എന്നെ ശല്യപ്പെടുത്തുന്നത് എന്തിനാ, അല്ലെ എന്റെ പേര് പറയുന്നത് എന്തിനാ എന്ന് ചോദിച്ചാൽ എന്ത് പറയും? ഞാൻ ഉന്നയിച്ച ചോദ്യമാണ് അവിടെ ആ മീറ്റിംഗിൽ. രണ്ടാമതൊരു കാര്യം, ഒരു പടം വിജയിച്ച ഒരു സംവിധായകൻ ഒരു കോടി ഒന്നര കോടിയൊക്കെ മേടിക്കുന്നു എന്നാണ് സുരേഷ് കുമാർ പറയുന്നത്. എന്തിനാണ് പിന്നെ ഈ ഒന്നര കോടി കൊടുത്ത് അയാളെ കൊണ്ട് സിനിമ ചെയ്യിക്കുന്നത്? നിങ്ങളെ എനിക്ക് വേണ്ട, ഒന്നര കോടി രൂപ തരാനില്ല, അല്ലെ ഒരു കോടി രൂപ തരാനില്ല, എനിക്ക് തരാനുള്ള ഇത്രയാണ്, ഇതിന് ചെയ്യാൻ പറ്റുമോ ഇതിന് ചോദിച്ചിട്ട് അയാളെ മാറ്റി നിർത്തുകയല്ലേ ചെയ്യേണ്ടത്? ഇത് ഇവര് തന്നെ പണം കൊടുക്കുകയും ഇവരെ തന്നെ അവരെ വിളിച്ചു വരുത്തുകയും ചെയ്തിട്ട് പിന്നീട് ചാനലിന് മുമ്പിൽ വന്നിരുന്നു, ചാനൽ ക്യാമറയ്ക്ക് മുമ്പിൽ വന്നിരുന്നു ഇങ്ങനെ പറയുന്നതിൽ അർത്ഥമുണ്ടോ?
അല്ല ശ്രീ ജോസ് തോമസ്, ഈ പഴയകാലത്ത് സജീവമായിരുന്ന നിർമ്മാതാക്കളിൽ പലരും നമുക്കറിയാം, സുരേഷ് കുമാർ അടക്കം ഇപ്പോൾ രംഗത്ത് വളരെ വിരളമായാണുള്ളത്.
ആന്റണി പെരുമ്പാവൂരിന്റെ ഫേസ്ബുക്ക്
അവരൊക്കെ ഈ രംഗത്തെ പ്രൊഡക്ഷൻ കോസ്റ്റിന്റെ വർധനവും ഈ താരങ്ങളുടെ പ്രതിഫലവും ഒക്കെ ഈ നിർമ്മാണത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കി പിന്മാറിയവരാണ്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, പുതുതായി ഈ രംഗത്ത് നിരവധി ആളുകൾ കടന്നു വരുന്നു. ഇപ്പോൾ ഒരു സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഇരുപത് കോടിയായി ഉയർന്ന ഉയർന്നപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ പോലെ കുത്തുപാള എടുത്ത കഥയൊക്കെ പറഞ്ഞാണ് ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. പുതുതായി വരുന്ന ആളുകളെ ഇത്തരത്തിൽ പലവിധ കാര്യങ്ങൾ പറഞ്ഞ് വലിയ പ്രതിഫലം വാങ്ങി വലിയ തുക വാങ്ങി പറ്റിച്ച് അവസാനം സിനിമ എങ്ങും എത്താത്ത അവസ്ഥയിലെത്തുന്ന കാര്യം ചൂണ്ടിക്കാട്ടിക്കൂടിയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
ശരി, അദ്ദേഹം ഇക്കാര്യം പറയുമ്പോൾ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഒരു ചായക്കട തുടങ്ങാൻ പോകുന്നവൻ അത് എത്രത്തോളം അതിനെക്കുറിച്ച് പഠിക്കാമോ അത് പഠിച്ചിട്ടില്ലേ ചെയ്യുന്നു? ഒന്നുമില്ലാതെ ഒന്നും അറിയാതെ സിനിമ നിർമ്മിക്കാൻ വരുന്നവര് അവരുടെ കാശ് പോട്ടെ എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഉണ്ടാവണം. ഒരു സിനിമാ നിർമ്മാതാവ് എന്ന് പറഞ്ഞാൽ അതിന് പണം മുടക്കാൻ വരുമ്പോൾ ആ സിനിമ എത്രത്തോളം വിജയിക്കാം, അല്ലെ എന്തെല്ലാം ബിസിനസ് നടക്കാം, തിയേറ്ററിൽ എങ്ങനെ ഓടാം, അല്ലെങ്കിൽ അതിന്റെ കഥ എന്താണ്. പണ്ടുകാലത്ത് അങ്ങനെ നിർമ്മാതാക്കൾ ഉണ്ടായിരുന്നു. പഴയ നിർമ്മാതാക്കൾ എന്ന് പറയുന്നവർ പലപ്പോഴും അതിന്റെ എല്ലാ കാര്യങ്ങളിലും ചർച്ചകളിലും പങ്കെടുത്ത് എങ്ങനെ കഥ പോകണം, ഏതൊക്കെ താരങ്ങൾ അഭിനയിക്കണം, ചില താരങ്ങൾ പറ്റില്ലെങ്കിൽ മറ്റു ചിലരെ നമുക്ക് കാസ്റ്റ് ചെയ്യണം, ഇങ്ങനെയൊക്കെ പറയുന്ന നിർമ്മാതാക്കൾ ഉണ്ടായിരുന്നു. ഇന്ന് നിർമ്മാതാക്കൾ വെറും കാണികളായി മാത്രം നിൽക്കുകയാണ്. അവർ കാശ് മുടക്കാനുള്ള, ഇപ്പൊ സുരേഷ് കുമാർ തന്നെ പറഞ്ഞത് ക്യാഷറുടെ റോളാണ് പ്രൊഡ്യൂസർക്കെന്നാണ്. അങ്ങനെ ആയിത്തീരുന്നത് എന്തുകൊണ്ടാണ്? ആരെങ്കിലും അങ്ങനെ ആക്കുന്നതാണ്. അവര് ശരിയായ ഒരു ഒരു ഹോംവർക്ക് ചെയ്യാതെ, സിനിമയെക്കുറിച്ച് പഠിക്കാതെ സിനിമ നിർമ്മിക്കാൻ വരുന്നതിന്റെ അപാകതകളാണ്. പറ്റി ചിലര് കബളിപ്പിച്ച് സിനിമ ചെയ്യിക്കുന്നവരുണ്ട്. നമുക്ക് ഇത്ര ബിസിനസ് നടക്കും, ഇത്ര കിട്ടും, അതുകൊണ്ട് നിങ്ങൾ ഇത്ര മുടക്കിയാൽ മതി എന്ന് പറഞ്ഞു വരുന്നവരുണ്ടാവാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരുടെ കബളി, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉണ്ട്, അവിടെ രജിസ്റ്റർ ചെയ്യാൻ വരുമ്പോൾ അവർ സംസാരിക്കാറുണ്ട്. അവരോട് പറയണം, ഞങ്ങൾക്ക് ഈ സിനിമ ഇങ്ങനെ ചെയ്യാമെന്നാ പറഞ്ഞത്, ഇതിന്റെ ബിസിനസ് എത്ര കൂടിയാക്കാമെന്ന് പറയുന്നു, ശരിയാണോ? അപ്പൊ അവർ കൃത്യമായി പറഞ്ഞു കൊടുക്കും, നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഇതൊന്നുമില്ലാതെ അപ്പോൾ ചിലപ്പോൾ ഈ കബളിപ്പിക്കാൻ വരുന്നവര് ആ പ്രൊഡ്യൂസറോട് പറയും, നിങ്ങൾ ഒരു സ്ഥലത്ത് ഇത് പറയരുത് കേട്ടോ, പറഞ്ഞാൽ നിങ്ങളെ വെട്ടിക്കളയുന്നൊക്കെ പറയും. അങ്ങനെ പേടിച്ചിട്ട് അവർ പാവങ്ങൾ പറയാതിരിക്കുക വെറുതെ. അവസാനം അനുഭവിക്കുന്നത് അവർ തന്നെയാണ്.
അപ്പോൾ താങ്കൾ പറയുന്നത് ഈ പറയുന്ന തുകയൊക്കെ നൽകി ഈ പറഞ്ഞ പണമൊക്കെ കൊടുത്ത് ഈ നിർമ്മാതാക്കൾ, ഈ പറഞ്ഞ പോലെ സംവിധായകരെയും താരങ്ങളെയൊക്കെ നമ്മൾ സിനിമ ഇനി എടുത്തുകൊണ്ടിരിക്കണം, മലയാള സിനിമയിൽ ഇനിയും ഇത്തരം ഫ്ലോപ്പുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കണം. നേരത്തെ പറഞ്ഞ പോലെ ഈ എന്തെങ്കിലും ഒരു പരാജയം വന്നാൽ ഈ നിർമ്മാതാക്കളെ ഒന്നും സഹായിക്കുന്നവരല്ല ഈ നടന്മാരടക്കമുള്ള ആളുകൾ എന്ന് കൂടി ചേർത്ത് വെക്കണം. ടെക്നീഷ്യൻസിൻ്റെയും കാര്യം അത് തന്നെയാണ്.
അല്ല, നടന്മാര് സഹായിക്കുമോ സഹായിക്കുമോ എന്നുള്ളതല്ല എന്റെ പ്രശ്നം. ഞാൻ പറഞ്ഞത് എന്ത്, ഞാനിപ്പോ നേരത്തെ പറഞ്ഞത് പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുന്നതിനെ കുറിച്ചാണ്.
ആ
ഈ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുന്നത് ഇത് നിർമ്മാതാവ് പറയുകയാണ്, എനിക്ക് നാല് കോടി രൂപയ്ക്ക് സിനിമ എടുത്തു തരാമെന്ന് പറഞ്ഞു, പിന്നെ അത് ഇരുപത് കോടിയായി എന്ന് പറഞ്ഞാൽ ആ നിർമ്മാതാവിന്റെ കുഴപ്പം തന്നെയാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു സംവിധായകനെ ഫിക്സ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ആർട്ട് ഡയറക്ടർ അല്ലെങ്കിൽ ടെക്നീഷ്യൻസിനെ ഫിക്സ് ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങൾ കൃത്യമായി ഇതിനെ നിങ്ങൾ ഈ പറയുന്ന ഒരു സെറ്റ് ഇടാൻ പറയുന്നു, ആർട്ട് ഡയറക്ടറോട് ചോദിക്കണം ആ സെറ്റ് ഇടുന്നതിന് എത്രയാകും കോസ്റ്റ്, നേരത്തെ ചോദിക്കണ്ടേ? അപ്പോ കോസ്റ്റ് പറയുന്നില്ലെങ്കിൽ എനിക്കത് അറിഞ്ഞിട്ട് ആ കോസ്റ്റ് എത്രയാണെന്ന് അറിഞ്ഞിട്ട് ഞാനതിന് സമ്മതിക്കുമെന്ന് നിർമ്മാതാവ് പറയണ്ടേ? പണം മുടക്കുന്നവർ വെറുതെ പണം എണ്ണി കൊടുക്കാനിരിക്കുകയാണ്.
അപ്പൊ പ്രധാനമായും ഞാൻ പറയുന്നത് നിർമ്മാതാക്കൾ വരുന്ന ആ വരുന്ന നിർമ്മാതാക്കളുടെ കുഴപ്പം തന്നെയാണ് സിനിമയിൽ കോസ്റ്റ് കോസ്റ്റ് കൂട്ടുന്നവരുണ്ട്. ഞാൻ പറയുന്നത് ഒരു സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്നു, നിർമ്മാതാവിനെ പരിരക്ഷിക്കാത്ത ഒരു ടെക്നീഷ്യനും മലയാളത്തിൽ ഉണ്ടാവരുത്, അല്ലെങ്കിൽ സിനിമാ രംഗത്തുണ്ടാവരുത് എന്ന് പറയുന്ന ആളാണ് ഞാൻ. കാരണം അയാളുടെ പണം ദുർവ്യയം ചെയ്യുക, ആവശ്യത്തിന് മുടക്കണം, ആവശ്യത്തിന് സിനിമയ്ക്ക് വേണ്ടി പണം മുടക്കണം, അത് നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതില്ലാതെ ആദ്യം ഇതൊന്നും പറയാതെ നിങ്ങൾ തുച്ഛമായി പണം മുടക്കിയാൽ മതി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്ന് കബളിപ്പിക്കപ്പെടുന്നവരുണ്ട്. ഞാൻ പറഞ്ഞ അതിനെക്കുറിച്ചാണ്.
ശരി
കൃത്യമായ ധാരണകളോടെ കൃത്യമായ ബോധ്യത്തോടെ സിനിമ എടുക്കാൻ പോകുന്നവർക്ക് ആ കുഴപ്പങ്ങൾ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുന്നില്ല. ഇപ്പോഴും അങ്ങനെ സിനിമ എടുക്കുന്നവരുണ്ട് രംഗ ഈ രംഗത്ത്.
ശരി, തിരിച്ചു വരാം. ശ്രീ ലിബർട്ടി ബഷീർ.